ഹലോ ഗൈസ്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യും. കാരണം എന്റെ അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു സ്വന്തം അപ്പൻ ലോറൻസ് ജെസിൽ പെരേര എന്ന് പറഞ്ഞാൽ ലോറൻസ് പെരേര മറ്റേ ഈ കഴിഞ്ഞിടക്ക് വൈറലായിട്ടുണ്ട മറ്റേ ഈ മറ്റേ തലതെറിച്ചവനിലെ മെയിൻ ആള് ഇന്ന് ഉപദ്രവം ചെയ്തു. കാരണം എന്റെ അമ്മേനെ ഉപദ്രവം ചെയ്യാൻ പോയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇന്ന് പോലീസിനെ വിളിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും പോലീസ് വിളിക്കാറില്ല. കാരണം ഇന്ന് മറ്റേ എൻ്റെ ഒരു കൂട്ടുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, കൂട്ടുകാരൻ വന്നപ്പോ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാനൊക്കെ വന്നു. പിന്നെ എന്റെ ഈ ടീപ്പോക്കെ നശിപ്പിക്കാൻ വന്നു. സ്വന്തം അപ്പം തന്നെ മേടിച്ച ടീപ്പോ, പക്ഷെ നശിപ്പിക്കാൻ ശരിയല്ലല്ലോ. കാരണം അലക്സാണ്ടർ, അവന്റെ അലക്സാണ്ടർ ക്രിസ്റ്റഫറില സ്വന്തം ലൈഫിൽ ഈ പ്രശ്നങ്ങളാണ്. ഈ കല്യാണം എന്ന പ്രോസസ്സ് എനിക്ക് വരാത്തൊരു സങ്കടമൊന്നുമില്ല. കാരണം സ്വന്തം അപ്പനും അമ്മയെ തല്ലു കൊടുത്തു ഈ 51-ാം വയസ്സിൽ. കാരണം അതിനെ പറ്റി പറയണമല്ലേ, ഇവനെ പോലുള്ളവർക്കൊന്നും ഗൾഫ് കാണരുത്, വിസ എല്ലാം ക്യാൻസൽ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം ലോറൻസ് പെരേരയുടെ വിസ പാസ്പോർട്ട് എല്ലാം ക്യാൻസൽ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ളവരൊന്നും ഗൾഫ് പോകാനുള്ള അർഹതയില്ല. കാരണം വയലന്റ് തന്നെ വയലന്റ് ആണ്. കാരണം സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്ത് ക്രൂരമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. ആ ആക്രമണം അടിക്കാൻ ഇടിക്കാൻ ഭാഗ്യത്തിന് ഞാൻ പിടിച്ചു മാറ്റിക്കൊണ്ട് രക്ഷ കിട്ടി. കാരണം ദേ ഇവിടെയാണ് അമ്മ അപ്പൊ അപ്പനും നിക്കണ കണ്ട കണ്ട ഗൈസ്, കണ്ട ഈ വാതിൽ തുറന്നിട്ട് ഇരിക്കണ കണ്ടില്ലേ? കാരണം ഒരു പെയിന്റിങ് വർക്ക് നടന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഇടക്കാണ് ദേ ആ അമ്മ ദേ പോയിക്കൊണ്ടിരിക്കുന്നു. ഹലോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്? അമ്മ വാ, അമ്മ വാ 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 വാ. അയ്യോ അമ്മ വാ അമ്മ. ഞാൻ എന്റെ ലൈഫിൽ എന്തായാലും ഇതുപോലെ ഒരു വയലൻസിന് ഞാൻ തയ്യാറാവില്ല, ഞാൻ കല്യാണം കഴിച്ചാലും. കാരണം ഇതൊരു വയലൻസ് എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് പെണ്ണ് ആരുടെ പുറകെ പോലെ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം അപ്പനെ പോലെ അല്ല ഞാൻ. കാരണം അപ്പനും അമ്മയും മുഖാമുഖം നിൽക്കണേണ് കണ്ടോ ഗൈസ്. നായേ ഇല്ലടാ നായേ. Facebook live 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 guys, guy live. Father Alexander ഇരിക്കുന്നു ഗൈസ്. പുള്ളി വിഷമത്തിലാണ് ഗൈസ്. വിഷമത്തിൽ എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും ഗൈസ്. വയലന്റ് ആണ്. ഇതുവരെ കാണിച്ചിട്ടില്ല. സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ മുഖാമുഖം, സ്വന്തം അമ്മ മുഖാമുഖം. അമ്മേനെ കാണിക്കണം. കാരണം അമ്മേനെ ഉപദ്രവിക്കുന്നു ഗൈസ്, അമ്മേനെ ഉപദ്രവിക്കുന്നു ഗൈസ്. ഗൈസ് കണ്ടോളൂ, സ്വന്തം അമ്മയെ ഉപദ്രവിച്ചിട്ട് തല്ലി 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 പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
ആ കൊച്ചാണ് പഠിക്കുന്നത്.
തല്ലി പിടിച്ചോണ്ടിരിക്കും, തല്ലി പിടിച്ചോണ്ടിരിക്കണ്, തല്ലി പിടിച്ചോണ്ടിരിക്കണ്, തല്ലി പിടിച്ചോണ്ടിരിക്കണ്, തല്ലി പിടിച്ചോണ്ടിരിക്കണ് ഗൈസ്.
പുറത്തോട്ട് പോ. ആരും പിടിക്കില്ല. ആരും തല്ലി പിടിക്കാനാ? ആരും തല്ലി പിടിക്കുന്നില്ല.